മൂന്ന് രീതിയിൽ ഈ കേസ് ഗുരുതരമാണ്. ഞാൻ വിചാരിക്കുന്നില്ല എസ് എഫ് ഐ ഒയുടെ അന്വേഷണം സ്റ്റേ ചെയ്യാൻ കർണാടക ഹൈക്കോടതി തയ്യാറാകുമെന്ന്. ഇനി സ്റ്റേ ചെയ്യാൻ എന്തെങ്കിലും തയ്യാറായാൽ അത് സുപ്രീം കോടതിയിലേക്ക് അപ്പീലിന് പോകും. സാധാരണഗതിയിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം പ്രഖ്യാപിച്ചാൽ അത് തടയുന്നൊരു സ്വഭാവം സുപ്രീം കോടതിക്കില്ല.
ഹൈക്കോടതി.
മാത്രവുമല്ല, ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ആ സോറി ഹൈക്കോടതിക്കില്ല. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മൂന്ന് രീതിയിലാണല്ലോ ഇത് ഗുരുതരമാവുന്നത് ഞാൻ പറഞ്ഞത്. ഒന്നാമത്തത്, നേരത്തെ നികേഷ് ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതിനകത്തൊരു പൊതു താല്പര്യമുണ്ട്. ആ പൊതു താല്പര്യം എന്ന് പറയുന്നത് ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയാണ്. സി എം ആറിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് അവരുടെ വ്യവസായം നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി കൊടുത്തു എന്ന് പറയുന്ന നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയാണ് ഇതിനകത്ത് പൊതു താല്പര്യം എന്ന് പറയുന്നത്. ആ നൂറ്റി ഒന്നാമത്തെ പൊതു താല്പര്യം, ആ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ അന്വേഷണം നടത്തും, എസ് എഫ് ഐക്ക് നടത്തിയേ മതിയാവുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ വന്നിട്ട് സി എം ആറിൽ ഈ രേഖകളെല്ലാം പരിശോധിക്കുകയൊക്കെ ചെയ്തത്. രണ്ടാമത്തത്, അതുമായി ബന്ധപ്പെട്ട് കെ എസ് ഐ ഡി സിയുടെ റോൾ എന്താണെന്നുള്ളതാണ്. K S I D C ഈ നോമിനി ഡയറക്ടറായിട്ടിരുന്നു കൊണ്ട് ഈ പറയുന്ന നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ രാഷ്ട്രീയക്കാർക്ക് കൈക്കൂലിയായി നൽകുന്നതിന് ഒത്താശ ചെയ്തിട്ടുണ്ടോ? ഇനി ഒത്താശ ചെയ്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ടാണ് K S I D C അവർക്ക് കിട്ടേണ്ട ലാഭവിഹിതം ആവശ്യപ്പെടാത്തത്? ഇതാണല്ലോ അവിടുത്തെ രണ്ടാമത്തെ ക്രൈസിസ് എന്ന് പറഞ്ഞാൽ. അതിന് K S I D C മറുപടി പറയണം. ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ K S I D C പറഞ്ഞത് ഇതുമായിട്ടൊന്നും ഞങ്ങൾക്കൊരു ബന്ധവുമില്ലെന്നാണ്. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ശശിധരൻ കർത്ത എന്ന് പറയുന്നയാൾ ഏതായാലും സി എം ആറിൽ രക്ഷപ്പെട്ടു പൊക്കോട്ടെ എന്ന് വിചാരിച്ച അയാളുടെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്ത പൈസയല്ല ഈ രാഷ്ട്രീയക്കാർക്ക്, അത് ആ ലാഭത്തിൽ നിന്ന് കൊടുത്ത പൈസയാണ്. ആ ലാഭത്തിൻ്റെ വിഹിതം കെ എസ് ഐ ഡി സിക്ക് കിട്ടണം. കെ എസ് ഐ ഡി സിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടുക എന്നുള്ളതാണ്. കാരണം പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരി K S I D C C M ആറിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്നത് പൊതുഖജനാവിലെ പണമെടുത്തിട്ടാണ്. ആ പൈസ തിരിച്ച് ഖജനാവിലേക്ക് അതിൻ്റെ ലാഭമായിട്ട് വരേണ്ടതുണ്ട്. K S I D C അതിൻ്റെ ഉത്തരവാദിത്വം പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ രീതിയിൽ ആ കേസ് ഗുരുതരമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മൂന്നാമത്, സ്വാഭാവികമായും വീണയുടെ കേസും ഗുരുതരമാകും. നേരത്തെ പിന്നെ സ്മൃതി ചൂണ്ടിക്കാണിച്ചതുപോലെ ഇരുന്നൂറ്റി പത്ത് എന്ന് പറയുന്ന വകുപ്പിൽ ആർ ഒ സിയുമായി ബന്ധപ്പെട്ട കേസാണ് ഫൈനടച്ച് തീരും ആ കേസ്. ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ഇന്നിപ്പം എക്സാലോജിക്കിൻ്റെ തന്നെ അഭിഭാഷകൻ പറഞ്ഞ കണക്ക് അത് വളരെ ഗുരുതരമായൊരു വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. യു എ പി എക്ക് സമാനമാണ്, അതുകൊണ്ട് ജാമ്യം പോലും കിട്ടില്ല. അപ്പോൾ അറസ്റ്റുണ്ടാകുമോ എന്ന് കോടതി ചോദിക്കുന്നുണ്ട്. അത് തന്നെ ഒരു സൂചനയാണ്. ഇനി യാതൊരു തരത്തിലുള്ള കൊയറസീവ് ആക്ഷനും ഞാൻ ഫർദർ ഓർഡർ പറയുന്നത് വരെ ചെയ്യാൻ പാടില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കൗൺസിൽ പറയുന്നത് let them reply to my notice, I have given time till February fifteen. പതിനഞ്ചാം തീയതി വരെ സമയം കൊടുത്തിട്ടുണ്ട്, എൻ്റെ നോട്ടീസിന് റിപ്ലൈ ചെയ്യണം. അപ്പം കോടതി പെറ്റീഷണറോട് പറയുകയാണ്, whatever documents they have sought for please provide. അവരാവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ രേഖകളും നിങ്ങൾ കൊടുക്കണം. ഇത് പതിനഞ്ചാം തീയതി വരെ സമയമുണ്ട്. അപ്പോൾ ഏതായാലും വീണയ്ക്ക് ആ രേഖകൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ കാര്യത്തിലും ഈ കേസ് ഗുരുതരമാകും. അങ്ങനെ ഗുരുതരമാകുമെന്ന് വിചാരിക്കുന്നത് കൊണ്ട് തന്നെയാണ് എക്സാലോജിക്കിൻ്റെ ഈ argument U A P A പോലുള്ളൊരു കടുത്ത വകുപ്പാണ് വന്നിരിക്കുന്നതെന്നും ജാമ്യം പോലും കിട്ടത്തില്ലെന്നും അറസ്റ്റ് പോലും ഭയക്കുന്നു എന്നുമുള്ള അവരുടെ വാദം വന്നിരിക്കുന്നത് ഇത് ഗുരുതരമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നാണ്.
ഞാൻ പറയുന്ന ഈ മൂന്നും ഒരു തുടർച്ചയാണ്. സി എം ആറിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി പോയ വഴി അന്വേഷിക്കപ്പെടും. അത് ഗുരുതരമായൊരു കൃത്യ കുറ്റകൃത്യമാണ്. അതിനൊത്താശ ചെയ്തിട്ടുണ്ടെങ്കിൽ K S I D C അതിന് മറുപടി പറയേണ്ടി വരും. അതും ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഇനി ഈ നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ വാങ്ങിച്ചതിൽ ഒരാൾ പിണറായി വിജയനാണ് എങ്കിൽ പിണറായി വിജയൻ അത് സമ്മതിച്ചിട്ടില്ല. പി വി പിണറായി വിജയനാണെന്ന് ആ രേഖയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ. അതിൻ്റെ മറ്റൊരറ്റത്ത് പറയുന്നത് ഈ പറയുന്ന പ്രോമിനൻ്റായ പൊളിറ്റീഷ്യൻ്റെ മകളാണ് Veena Vijayan എന്നുള്ളത് കൂടി ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് മറ്റു സ്ഥലത്ത് പണം വാങ്ങിച്ച ആളുടെ മകൻ മകളാണ് വീണ തൈക്കണ്ടിയിൽ എന്ന് പറയുന്ന ആളെന്ന് കൂടി എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് ഇതിനകത്ത് കണക്ഷൻ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഏതായാലും ഒരു ഹാഫ് സർക്കിൾ പൂർത്തിയായിട്ടുണ്ട്. ഈ ഈ ഒന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയിട്ടുണ്ട് താൻ എന്ന കാര്യത്തിൽ Veena Vijayan സമ്മതിച്ചിട്ടുണ്ട്. അത് ഞാൻ ജി എസ് ടി അടച്ചിട്ടുണ്ട്, എനിക്ക് ആ പൈസ കിട്ടിയിട്ടുണ്ട്, ഞാൻ നികുതി പണം അടച്ചിട്ടുണ്ടെന്നുള്ളത് അതൊരു അൺഡിസ്പ്യൂട്ടഡ് ആയിട്ടുള്ള കാര്യമാണ്. ആ പൈസയ്ക്ക് ഒരു സേവനവും നൽകിയിട്ടില്ല എന്ന് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പറയുന്ന സേവനങ്ങൾ കൊടുത്തത് എന്താണെന്ന് വീണ വ്യക്തമാക്കിയാൽ ആ പ്രശ്നം പരിഹരിക്കുന്നു. എൻ്റെ ആദ്യം മുതലുള്ള നിലപാട് അതാണ്. ആ പ്രശ്നം വീണയ്ക്ക് പരിഹരിക്കാൻ കഴിയട്ടെ. അല്ല എങ്കിൽ ഇത് സീരിയസ് ആയൊരു ഇഷ്യൂ ആണ്.
Meet the editors.